നമ്മുടെ ചിമ്പു മുകളില് നമ്മുടെ ബാൽക്കണി. നമ്മുടെ ഈ റോസുമ്മ ഉണ്ടല്ലോ, ഇപ്പൊ രണ്ടാമതും പൂവുണ്ടായി വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് ഇത് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ഒരു ട്രിപ്പും കൂടിയും അവസാനമായിട്ടുണ്ടാവും ഈ തണുപ്പ് തുടങ്ങണതിന് മുമ്പായിട്ട്. ഇപ്പൊ കുറേ പൂക്കൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ചില കൊമ്പുകളൊക്കെ ഉണങ്ങണുണ്ട്. എന്നാലും കുഴപ്പമില്ല, അതന്നെ ഉണങ്ങി പോവില്ല. വേറെ പുതിയ പുതിയ കൊമ്പുകളൊക്കെ വരുന്നുണ്ട്. ദാ ഇതുമ്മ നമ്മുടെ പഴം ഉണ്ടായി കിടക്കണ നോക്കിക്കേ. ഇത് നമ്മുടെ ഡെക്കിന്റെ അവിടെ, നമ്മുടെ അടുക്കളയുടെ ആ ഡോറ് തുറന്നിട്ട് ഞാൻ വരില്ലേ, അവിടെ നമ്മുടെ മേപ്പിൾ ട്രീ നിക്കണില്ലേ, അതിന്റെ അടുത്ത് നിക്കണത് കേട്ടാ. ഇതുമ്പോ പക്ഷെ കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഈ വർഷം നോക്കിക്കേ നിറച്ചും പഴം ഉണ്ടായിട്ടുണ്ട്. അതായത് പഴുത്ത് വരണുള്ളൂ കേട്ടോ, ചിലതൊക്കെ പഴുത്തിട്ടുണ്ട്. നല്ല രസം. അത് ഫുള്ള് അങ്ങോട്ട് പഴുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴുണ്ടല്ലോ കാണാൻ വേണ്ടിട്ട് എന്ത് ഭംഗിയായിരിക്കും എന്നറിയോ. ആ ചിമ്പുട്ടൻ എവിടെയായിരുന്നു? ഗ്രീൻ ഹൗസിന്റെ ഉള്ളിലായിരുന്നാ? അച്ഛാ എവിടെയായിരുന്നു? ഈ പൂന്തോട്ടം കണ്ട ഇതുണ്ടല്ലോ, ഇത് ഡാലിയ തോട്ടാട്ടാ. ഈ വർഷം ഇത് ഞങ്ങള് പുതിയതായിട്ട് ഉണ്ടാക്കിയ തോട്ടാണ്. നമുക്ക് ഇതേപോലത്തെ അഞ്ചാറ് തോട്ടങ്ങളുണ്ട് ഇവിടെ. പക്ഷെ ഈ തോട്ടത്തിൽ നമുക്ക് ഇവിടെ കൂടുതൽ പൂക്കൾ, എല്ലാ തോട്ടത്തിലും കൂടുതലായിട്ട് പൂക്കളുള്ളത് ഡാലിയയും സീനിയാണ്. പക്ഷെ അതിൽ ഏറ്റവും കൂടുതലുള്ളത് ഡാലിയാണ്. ഡാലിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പൂവ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ വർഷവും ഡാലിയാണ് വെക്കാറുള്ളത്. ഇതിനകത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല കളറിലും പല വലിപ്പത്തിലുമുള്ള ഡാലിയ പൂക്കളുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഓരോ പൂ നിങ്ങളെ ഞാൻ ക്ലോസപ്പ് ചെയ്ത് കാണിക്കാട്ടെ. പിന്നെ നമുക്ക് വേറെ തോട്ടങ്ങളൊക്കെ ഉണ്ട്. ഇതിലും കൂടുതൽ പൂ ഉണ്ടായി നിൽക്കണ വേറൊരു തോട്ടമുണ്ട്. പിന്നെ നമുക്ക് ബാക്കിൽ വേറൊരു തോട്ടമുണ്ട്. അങ്ങനെ കുറെ തോട്ടങ്ങളുണ്ട്. അപ്പൊ ഈ സമയമാകുമ്പോ ഇവിടെ ഉണ്ടല്ലോ പൂ കൊണ്ട് നിറയും, അത്രയ്ക്ക് ഭംഗിയാണ്. ഇതെല്ലാരും നമ്മള് വിത്തുകളൊക്കെ പാവി മുളപ്പിച്ചിട്ട് എടുക്കുന്നത് കേട്ടോ. കടയിൽ നിന്നൊന്നും നമ്മൾ തൈയായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് ഉണ്ടാക്കുന്നതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കാണുമ്പോൾ ഇരുന്നാലും നമുക്ക് വലിയ സന്തോഷമാണ്. കാരണം നമ്മൾ തൈയൊക്കെ മുളപ്പിച്ച് പൂവൊക്കെ ഉണ്ടായി കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമുണ്ട്. നല്ല രസം. ഇവിടെ നോക്കുമ്പോൾ എന്ത് ഭംഗിയാന്ന് അറിയോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. പൂക്കളും കൊണ്ട് സത്യം പറഞ്ഞാൽ അടിപൊളിയാ കാണാൻ വേണ്ടിയിട്ട്. എന്താ പറ്റിയത് എല്ലാവർക്കും? എവിടെയായിരുന്നു? എവിടെയായിരുന്നു? എവിടെയായിരുന്നു നീ? എവിടെ ഗ്രീൻ ഹൗസിൽ കിടന്ന് ഉറങ്ങിയിരുന്ന? ഏ എവിടെയായിരുന്നു? എവിടെയായിരുന്നു കൊച്ചി? എവിടെയായിരുന്നു? നമ്മുടെ കോഴിക്കും താറാവിനും തീറ്റ കൊടുക്കണം. ചിമ്പുന്റെ ചിമ്പുന്റെ ഫുഡ് അല്ല അത്. ചിമ്പു മാറി, അവരൊന്നും കഴിക്കട്ടെ. കൊച്ചു തിന്നില്ല അത്. കൊച്ചു അത് തിന്നില്ലടാ. ഈ കോഴി ഉണ്ടല്ലോ, ഈ കോഴി ഞങ്ങളുടെ പഴയ ഒരു കോഴിയാട്ടാ. അവൾക്ക് ഇപ്പൊ നാല് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അതന്നെ ആ കോഴിക്ക് കാലിൽ അത്രയ്ക്ക് കുറച്ച് ഒരു നടക്കാൻ വേണ്ടിട്ട് കുറച്ച് കുഴപ്പമുണ്ട്. എനിക്ക് പണ്ടുള്ള കോഴി. എനിക്ക് തോന്നുന്നു കോഴികൾ ശരിക്കും ഏഴ് എട്ട് വർഷം വരെയൊക്കെ ജീവിക്കാം. അതൊക്കെ പണ്ടേ കുറവായിരിക്കും തോന്നുന്നു. പക്ഷെ ഇവക്കിപ്പൊ നാല് വയസ്സായിട്ടുണ്ടല്ലോ. എനിക്ക് നാല് വയസ്സ് വരെ കോഴികൾ ജീവിക്കുന്നതൊക്കെ ഭയങ്കര കുറവാന്ന് തോന്നുന്നു എനിക്ക്. എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഇവളാണ് ഞങ്ങളുടെ ഏറ്റവും പഴയ കോഴി. D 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 D. വാ, ഒന്ന് കഴിക്കാം എല്ലാരും. അയ്യോ, ബില്ലൂസി എവിടെയാ? എന്റെ ചെടികൾ തിന്നാൻ വേണ്ടി പോണ്ട എന്റെ ബില്ലൂസി, നമ്മുടെ വെള്ളക്കോഴി ഉണ്ടല്ലോ, അവളെ എന്റെ ബില്ലൂസി കോഴിയാ. ചിമ്പോ, ചിമ്പോ, ചിക്കുട്ടാ. അപ്പൊ ഇതാട്ടോ നമ്മുടെ പച്ചക്കറിത്തോട്ടം. ഇത് നോക്കിക്കേ, ഈ പയറിന്റെ വലിപ്പം നോക്കിക്കേ, നല്ല നീളം ഉണ്ട് കേട്ടോ ഈ പയറ്. ഇതിന്റെ കുറച്ച് പയറ് നമ്മളവിടെ വേറെ നമ്മൾ വിത്തിന് ഇട്ടിട്ടുണ്ട്. നല്ല പയറാട്ടോ, നല്ല ടേസ്റ്റുള്ള പയറാ. ഞാൻ എല്ലാനും ഞാൻ വേഗം ഒന്ന് പറിച്ചെടുത്തിട്ട് നേരത്തെ ഒന്ന് മഴയൊന്ന് ചാറിയിട്ടുണ്ടായിരുന്നേ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും മഴ പറഞ്ഞിട്ടുണ്ട്. ഈ പയറുണ്ടല്ലോ, ഇത് നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു പതിനാല് പതിനഞ്ച് പയറുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കറിക്കുള്ള പയറ് കിട്ടും. ഇത് നമ്മളെല്ലാ വർഷവും നമ്മളത് നടും. നല്ല പയറാട്ടാ, നിങ്ങൾ നട്ടോട്ടാ അത്. കാരണം ഇത് നമ്മൾ ഒലത്തിയെടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. കാരണം ഇതിന് നല്ല നൂറുണ്ട്, നല്ല കട്ടിയുണ്ടല്ലോ ഈ പയറിന്. ചില പയറിന് തീരെ കട്ടി ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ കറി വെച്ചാലും ചിലപ്പോൾ ഒലത്തിയിട്ട് എടുക്കുമ്പോഴായാലും ചിലപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ ചിലപ്പോൾ വാങ്ങുമ്പോൾ. അപ്പൊ ഈ പയറിന് നല്ല നൂറുണ്ട്, നല്ല കൊഴുപ്പുണ്ട് ഇതിന്. അപ്പൊ അത് കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ്. അതിന്റെ വലിപ്പം നോക്കിക്കേ. പിന്നെ ഈ പ്രാവശ്യം നമുക്ക് ഇത് കാണാൻ പറ്റണ്ട. ഇത് നമുക്ക് ഈ ബ്രൗൺ കളറ് പയറുണ്ടായതാട്ടാ. ഇത് നമുക്ക് വയലറ്റ് കളറ്, ബ്രൗൺ അല്ല സോറി. ഇത് നമുക്ക് രണ്ടുമൂന്ന് വെറൈറ്റി ഉണ്ട്. ഇത് കുറച്ച് നല്ല തടിയുള്ള പയറാണ്. പിന്നെ തടിയില്ലാണ്ട് നീളനായിട്ട് നിൽക്കണ പയറുണ്ട്. ഇത് നമുക്ക് ഈ വർഷം ഇത് നമുക്ക് ആദ്യമായിട്ട് ഉണ്ടായതാട്ടാ. നമുക്ക് വയലറ്റ് പയറ് നമുക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. പക്ഷെ നമുക്ക് നന്നായിട്ട് ഉണ്ടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇത് പുറത്തുള്ള ഇതിപ്പോ പുറത്തേക്ക് ഇങ്ങനെ പടർന്നേക്കുന്നത്, ഇവിടെ നിന്നിട്ട് പറിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. പക്ഷെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പയറ് പറിച്ചെടുക്കാന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ കുറച്ച് പാടാ. കാരണം നമ്മുടെ കൈമൊക്കെ അതിന്റെ വള്ളിയൊക്കെ കൊണ്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഇച്ചിങ് ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ പുറത്ത് നിൽക്കുമ്പോൾ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല സുഖമുണ്ട്. ഇതിന് നല്ല തടിയുണ്ട് കേട്ടോ ഈ പയറായിരുന്നാലും ഇതായിരുന്നാലും എനിക്ക് ഇതിനൊക്കെ ഓരോരോ പേരുകളുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പേരൊക്കെ ഞാൻ ഓർക്കണമൊന്നുമില്ല. കാരണം ഇതും നല്ലതാ. ഇത് നമുക്ക് പൊടിച്ചെടുത്തിട്ട് നമുക്ക് മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇതിനായിരുന്നാലും നല്ല നൂറുള്ള പയറാ, നല്ല പയറാ. ഞാൻ ചെറുപ്പത്തിൽ ഇത്രയ്ക്ക് കട്ടിയുള്ളത് കണ്ടിട്ടില്ല വയലറ്റ് പയറിൻ്റെ, പക്ഷെ കനം കുറഞ്ഞത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഈ പയർ കാണാൻ. നമ്മുടെ ചിമ്പുട്ടൻ്റെ അവിടെ ചിമ്പു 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 ചിമ്പുട്ടൻ നമ്മുടെ ചിമ്പുട്ടൻ എന്താ എൻ്റെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ആളവിടെ തോട്ടത്തിൽ ഇരിക്കുകയാണ്, പൂവൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുന്നതാണ് ആ കാണുന്നത് നമ്മുടെ ചിമ്പുട്ടൻ. ആസ്പിനുണ്ട് കേട്ടോ. ആസ്പിനും പുറത്തായിരുന്നു. ആസ്പിനെ ഇന്നലെ രാത്രി അവന് പുറത്തായിരുന്നു. ഇപ്പൊ അവന് ഉറങ്ങാൻ വേണ്ടിയിട്ട് കയറിയേക്കാ. അതുകൊണ്ടാണ് അവനെ കാണിക്കാത്തത്. ആളെന്തോ അവിടെ നിന്നിട്ട് പങ്ങി എന്തോ പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അവിടെ പങ്ങി നിൽക്കുന്നത്. ആ എന്തോ പിടിക്കാൻ വേണ്ടിയിട്ട് ചാടാൻ വേണ്ടിയിട്ട് വാലൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. എന്തോ കണ്ടിട്ടുണ്ട് അവിടെ. എന്ത് സാധനമാണാവോ? ഞാൻ നോക്കിയിട്ടൊന്നും കാണില്ല. അവനെന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും അവിടെ. വല്ല അണ്ണാനെ കിളീനെ. അയ്യോ മഴ ചാറി തുടങ്ങിന്നേ. ഇടയ്ക്കുണ്ടല്ലോ മഴ ചാറുന്നുണ്ട്. മഴ പെയ്യില്ലാന്ന് വിചാരിച്ചു. ഇതൊക്കെ ഒരു കൊലയെന്നാ എന്തോരം പയറുണ്ടായി കിടക്കണ. ഇത് ഞാൻ നേരത്തെ കാണിച്ച പോലത്തെ പയറല്ല കേട്ടോ. ഇത് കുറച്ചും കൂടി കനം കുറഞ്ഞ പയറാണ്. ഉണ്ടല്ലോ നോക്കിക്കേ, ഇത് നമുക്ക് വേറെ കളറാട്ടാ. ഇതിന് ഇതിന്റെ പേരുകൾ ചിലപ്പോ നിങ്ങക്ക് നാട്ടിലുള്ളവർക്ക് അറിയായിരിക്കും. ഇതിന്റെ കളറ് വേറെ വ്യത്യാസമുണ്ട്. ഇത് കുറച്ചും കൂടി ഡാർക്ക് കളർ. വ്യത്യാസം അറിയണുണ്ടോ കണ്ട? പക്ഷെ ഈ ഡാർക്ക് കളറുണ്ടല്ലോ അതും കുറേ ഉണ്ടായിട്ടുണ്ട് നമുക്ക്. ഇത് പറിച്ചു കൊണ്ടുപോയാൽ മാത്രം പോരാ, ഇത് ഇന്ന് തന്നെ ഇത് ഒക്കെ ഒടിച്ച് ഒക്കെ നന്നാക്കി എടുത്തിട്ട് എനിക്കിത് ആവി ആവിയിൽ കയറ്റിയിട്ട് എടുക്കണം. സത്യം പറഞ്ഞാൽ അത് നല്ലൊരു പണിയാണ്. കാരണം വാടിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പയറ് പിന്നെ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. എന്ത് പച്ചക്കറി ആയിരുന്നാലും ഫ്രഷോട് കൂടിയിട്ട് നമ്മൾ എടുക്കുമ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടാവുമല്ലോ.
ശരിക്കും ഇത് നമ്മളിങ്ങനെ സ്വന്തമായിട്ട് എല്ലാവരും ചെയ്യുമ്പോൾ അത് വിളവെടുക്കുമ്പോൾ നമുക്കതൊരു പ്രത്യേക ഒരു സന്തോഷമാണല്ലോ. ആ പിന്നെ നിങ്ങൾ എൻ്റെ അടുത്ത് ചിലരിങ്ങനെ നമ്മളിങ്ങനെ വിളവ് എടുക്കുമ്പോഴേക്ക് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്ത് വളമാണ് ഇടണേന്നുള്ളത്. ഇവിടെ നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു വളം ഇട്ട് കൊടുക്കാറില്ല. നമ്മുടെ കോഴിക്കൂടൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യില്ലേ, ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഇടും. ഇത് നമ്മൾ തൈ വെച്ച് കഴിഞ്ഞിട്ട് ഒന്ന് വലുതായി വന്ന സമയത്ത് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്ന് നമ്മൾ കോഴിക്കൂട് വൃത്തിയാക്കിയിട്ട് കോഴിക്കാട്ടം കൊണ്ടുവന്നിട്ട് നമ്മൾ ഓരോ പയറിൻ്റെ കടക്കിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ ആകെ കൂടി ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വളം. പിന്നെ വേറെ ഒറ്റ വളവും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ആയിരുന്നാലും അങ്ങനെ ഇങ്ങനെ ഈ പച്ചക്കറികളുമേ ഒന്നുമേ നമ്മൾ ഒരു കേടും കണ്ടിട്ടില്ല. ഇത് ഇതിൻ്റെ ഇലയമ്മയ്ക്ക് നോക്കിക്കേ ഒന്നുമില്ല. എനിക്ക് നാട്ടിലൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചക്കറികളൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോൾ ഭയങ്കര പാടല്ലേ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വന്നിട്ട് അതിൻ്റെ തിന്നൂല. പക്ഷെ നമ്മുടെ ഇവിടെ ആകെ കൂടി മുന്തിരി ഉണ്ടായപ്പോഴാണ് നമ്മൾ അങ്ങനെ കണ്ടത്. മുന്തിരിയുടെ ഇലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ, അതുകൊണ്ടാന്ന് തോന്നുന്നു മുന്തിരിയുമ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ എന്നിട്ട് എന്താ മറ്റേ നീം ഓയില്, വേപ്പെണ്ണ, ആ നീം ഓയിൽ അത് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് ആദ്യമൊന്നും പോയിണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യം പിന്നെ എനിക്ക് തോന്നുന്നു പോൾസേട്ടൻ എന്തോ ബേക്കിംഗ് പൗഡറോ വിനീഗറോ അങ്ങനെ നീം ഓയിലും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമുക്ക് അത് ആ പ്രാണിശല്യം പിന്നെ നമുക്ക് ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ പ്രാവശ്യം നമുക്ക് നാട്ടില് പോയാലേ അധികം ഇങ്ങനെ പയറിന് നമ്മൾ താങ്ങൊന്നും അധികം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ പോണ സമയത്ത് എനിക്ക് കുറച്ച് മരത്തിന്റെ കൊമ്പുകൾ അതൊക്കെ കിട്ടിയിട്ട് എല്ലാവരും ഞാൻ കുത്തിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോൾസേട്ടൻ പറഞ്ഞു നാട്ടിൽ പോയി വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇതിന് കുത്തും താങ്ങൊക്കെ കൊടുക്കാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അങ്ങനെ കൊടുത്തൊന്നുമില്ല. പക്ഷെ ഇവര് സ്ഥലം കിട്ടുന്ന സ്ഥലത്തൊക്കെ പടച്ചൊക്കെ കയറിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ ഇവര് വന്നിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഇതൊക്കെ നമുക്ക് വിത്തിനിടാം. കാരണം ഇത് ഓൾറെഡി നല്ല മഞ്ഞ കളറായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ചിലതൊക്കെ ഉണങ്ങി നല്ല വിത്തിന് പാകമായിട്ടുണ്ട്. നമ്മുടെ മഴ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ അത്യാവശ്യം നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നേ. ആ മഴയത്തായിരുന്നാലും ഞാൻ കുട ചൂടി പിടിച്ചിട്ട് ഞാൻ കുറച്ചൊക്കെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ചില കൊലയമ്മയ്ക്ക് നോക്കിക്കേ കൊല കുത്തിയിട്ടാണ് ഇത് ഉണ്ടായി കിടക്കുന്നത്. പൂവൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇനിയിപ്പോ അധികം നാളത്തേക്ക് നമുക്ക് ഇനിയിപ്പോ അത് കിട്ടില്ല. കാരണം ഇപ്പൊ ഓൾറെഡി തന്നെ രാത്രിയൊക്കെ ആയിരുന്നാലും അത്യാവശ്യം നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നല്ല ചൂടുണ്ട് കേട്ടോ. പക്ഷെ തണുപ്പൊക്കെ വരുമ്പോ പെട്ടെന്ന് പോകും പയറ്. ബീൻസ് ഒക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും ആ നിൽക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കുറ്റിയാമര ഉണ്ടല്ലോ, അത് ഞാനിപ്പോ ഇന്ന് പറിക്കണില്ല. അതേ പറഞ്ഞാൽ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറേ സമയം എടുക്കും. അത് നമുക്ക് അത്രയ്ക്കധികം ചെറിയ തണുപ്പൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അത് കുറ്റിയാമര അങ്ങനെ പോവില്ല, പെട്ടെന്ന് പോവില്ല. പക്ഷെ പയറ് പെട്ടെന്ന് ചെറിയൊരു തണുപ്പടിച്ച പയറ് പെട്ടെന്ന് പോകും.
ഈ പയർ തന്നെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്കധികം പയറുണ്ടായിട്ടുണ്ട്. ഈ പയറിന്റെ ഇല എടുത്തിട്ടേ ഞാൻ ഇന്നേ വരെ സത്യം പറഞ്ഞ തോരൻ വെച്ചിട്ടില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പയറിന്റെ ഇല തോരൻ വെക്കുന്നത്. പക്ഷേ നേരം കിട്ടിയില്ല സത്യം പറഞ്ഞാ. ഇവിടെ പയറുണ്ടാക്കി കിടക്കണ നോക്കിക്കേ. ഇത് നമ്മുടെ അവിടെ തോട്ടത്തിൽ നിന്ന് ഇങ്ങോട്ട് നീങ്ങിയിട്ട് നമ്മള് പയറ് ഒരു രണ്ട് മൂന്ന് രണ്ട് കടയും കണ്ടുള്ളത്. ഇത് പക്ഷെ മറ്റേ ആ ചുമന്ന പയറാ ഞാനാ പറഞ്ഞത്. എന്താ ഉണ്ടാക്കി കിടക്കണേ? ഇത് ഇല കാണാത്ത പോലെ കേട്ടോ പയറുണ്ടായിരിക്കണേ. ഇവിടെ സത്യം പറഞ്ഞാൽ ഞാൻ ഈ കോഴിക്കോട് വൃത്തിയാക്കുമ്പോഴുണ്ടല്ലോ ഇവിടെ കൊണ്ടുവന്നിട്ട് എപ്പോഴും കൂടുതൽ ഇടാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ കൂട് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അതും ഇവിടെ തന്നെ ഞാൻ കൊണ്ടുവന്ന് ഇട്ടേക്കുന്നത്. അതുകൊണ്ടാണ് തോന്നുന്നു ഇത്രയ്ക്ക് അധികം ഇതും ഉണ്ടായേക്കുന്നത്. ഇതും വിലയില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ മാതിരി പയറാ. ഇതുമേ നമ്മളെ നിത്യവഴുതനങ്ങ പഠിച്ചു കയറിയിട്ടുണ്ട്. പക്ഷെ ഒറ്റ പോലെ എനിക്ക് നിത്യവഴുതനങ്ങ കിട്ടിയില്ല. ആ നോക്കിക്കേ, ഓരോ കെട്ട് പയറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇതും കളറ് കാണാൻ വേണ്ടിട്ട് നല്ല രസമുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ പയറൊക്കെ നമ്മൾ പറിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ പയറും നമ്മൾ പറിച്ചിട്ടില്ല, ഒരു സൈഡിൽ നിന്ന് മാത്രം കുറച്ചാ പറിച്ചുള്ളൂ. ഇനിയും ഇതിന്റെ ഒരു രണ്ടിരട്ടി പയറുണ്ട് നമുക്ക് പറിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മഴയും പെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇനിയിപ്പോ സമയം എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു രണ്ട് മണി രണ്ടരയ്ക്ക് ആയിട്ടുണ്ടാവും. അപ്പൊ ഇനി ഇത് എനിക്ക് പറിച്ചു കൊണ്ട് അല്ല, ഇനി ഇത് ചെന്നിട്ട് ഇത് നന്നാക്കിയിട്ട് വേണം. നല്ല കട്ടിയുണ്ട് കേട്ടോ, അത് ഞാൻ താഴെ വെക്കട്ടെ. അപ്പൊ അപ്പൊ ഇത് നന്നാക്കിയിട്ട് വേണം ഇതിനെ നമ്മൾ ആവി കയറ്റും. ഉപ്പിട്ടിട്ട് വേണമെങ്കിൽ ഉപ്പിട്ടിട്ട് ചെയ്യാം, ഞാൻ ഉപ്പിടാറില്ല. എന്നിട്ട് ആവി കയറ്റിയിട്ട് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ സിപ്പ് ലോക്കിൻ്റെ കവറിലാക്കിയിട്ട് നമ്മൾ ഫ്രീസ് ചെയ്ത് ഫ്രീസറിൽ വെക്കും. അപ്പോൾ അത് കുറേ നാൾ വരെ കേട് വരാണ്ടിരിക്കും. അടുത്ത വർഷം വരെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നോളും. കറണ്ട് പോവാത്ത സ്ഥലത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നാട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് കറണ്ടൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ടെമ്പറേച്ചറൊക്കെ വ്യത്യാസമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് കേട് വരും. പക്ഷേ പയർ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നും വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയ്ക്ക് അങ്ങനെ ഇഷ്ടമില്ല. ഞാൻ ഒരു പ്രാവശ്യം പാവയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പാവയ്ക്ക് വെച്ചിട്ട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല. പിന്നെ അവസാനം നമ്മൾ അതൊക്കെ എടുത്ത് കളഞ്ഞു. പക്ഷെ പയർ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് ഞാൻ ഇതൊക്കെ നന്നാക്കി റെഡിയാക്കി ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കട്ടെ. നമ്മുടെ പൂക്കൾ കണ്ടില്ലേ, നല്ല അടിപൊളിയാട്ടോ, നല്ല രസമുണ്ട്. ചെറുതായിട്ട് കാറ്റും വീശുന്നുണ്ട്. ഇപ്പം മഴ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ കുറച്ചുകൂടി നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ മഴ ഇപ്പോഴായിരുന്നാലും ഇങ്ങനെ ചാറി ചാറി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് ഭംഗിയല്ലേ പൂ കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഞാൻ കഴിഞ്ഞ വർഷം അല്ല കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു പുതിയ പൂ ഉണ്ടായി നിൽക്കുന്നത്. അത് പ്രത്യേക ഒരു ഭംഗിയാണ് അതിൻ്റെ കളർ കാണാൻ വേണ്ടിയിട്ട്.
ഈ പൂവുണ്ടല്ലോ നല്ല ഭംഗിയായിട്ട് ഇതിന്റെ കളറ് കാണാൻ വേണ്ടിട്ട്. എന്തോരൊറ്റ കടയാട്ടോ അതുമ്മ എന്തോരം ഡാലിയ പൂവ് ഉണ്ടായി നിക്കണേ നോക്കിക്കേ. ഇതെന്റെ ബാക്കിലേക്ക് ഇങ്ങോട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ വന്നിരുന്നപ്പോ അവരൊക്കെ എന്റെ ബാക്കിലേക്ക് പോയി. അടിപൊളി. ഇത് ചിലതൊക്കെ വിരിഞ്ഞു വരണുള്ളൂ. എന്താ രസം അവരൊക്കെ കാണാൻ വേണ്ടിട്ട്. അയ്യോ എന്താ.
അപ്പോൾ നമ്മുടെ ആ പയറെല്ലാം നമ്മൾ ഒടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് പയറിൻ്റെ പയറുമണി ഉണ്ടല്ലോ, അത് ഞാൻ സെപ്പറേറ്റാണ് ആക്കിയിട്ട് എടുത്തത്. കാരണം അത് നമ്മൾ സ്റ്റീം ചെയ്തിട്ട് വെക്കുമ്പോൾ അത് അത്രയ്ക്ക് വേവില്ലല്ലോ. അപ്പോൾ ഞാൻ അതിനെ ഞാൻ സെപ്പറേറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പാക്ക് ചെയ്തിട്ട് ഫ്രീസ് ചെയ്യട്ടെ.